ഇങ്ങനെ കരുനാഗപ്പള്ളിയിലെ കൊട്ടിക്കലാശമാണ് പ്രിയമുള്ളവരെ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. CPIM നേതൃത്വം നൽകുന്ന LDFന്റെ കൊട്ടിക്കലാശമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് KC വേണുഗോപാലിന്റെ ഈ സൈഡിൽ, ശോഭാ സുരേന്ദ്രന്റെ BJPയുടെ ഇവിടെ ഈ സൈഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കരുനാഗപ്പള്ളിയിലെ കൊട്ടിക്കലാശമാണ് പ്രിയമുള്ളവരെ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഒരു വീഡിയോ നിങ്ങൾക്കൊരിക്കലും കാണാൻ സാധിക്കത്തില്ല. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്കൊരിക്കലും കാണാൻ സാധിക്കത്തില്ല പ്രിയമുള്ളവരെ, ഒരിക്കലും കാണാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി കരുനാഗപ്പള്ളി ജോയിന്റ് RTO ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നും നിങ്ങൾക്കായി റിപ്പോർട്ട് ചെയ്യുന്നു ജി കൃഷ്ണകുമാർ. കേട്ടോ, കരുനാഗപ്പള്ളിയിലെ വിവിധ പാർട്ടികളുടെ കൊട്ടിക്കലാശമാണ് ഇത്. LDFന്റെ കൊട്ടിക്കലാശമാണിത്. LDFന്റെ കൊട്ടിക്കലാശം പോലീസ് സ്റ്റേഷന് മുമ്പിൽ. ഇത് ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള സ്ഥലമാണ്. ചെങ്കോട്ടയാണ് ഇവിടെ എന്ന് തോന്നിപ്പിക്കുമാറ് LDFന്റെ ഈ സൈഡിൽ, നടുക്ക് KC വേണുഗോപാലിന്റെ കോൺഗ്രസിൻ്റെത് അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ശോഭാ സുരേന്ദ്രന്റെ ആൾക്കാർ, BJPയുടെ ആൾക്കാർ നിൽക്കുകയാണ്. ആശുപത്രി പടനായർകുളങ്ങര അമ്പലത്തിന്റെ ഫ്രണ്ട് വശമാണ് ഇവിടം. അങ്ങനെ വടക്ക് KC സെന്ററിന്റെ അവിടം വരെയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ നിൽക്കുന്നത്. താലൂക്ക് ഓഫീസിന്റെ ഫ്രണ്ട് വശമാണിത്, പെട്രോൾ പമ്പിന്റെ അവിടെ. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ച നിങ്ങൾക്കായി വളരെ ബുദ്ധിമുട്ടിയാണ് ഇതെടുത്ത് നിങ്ങൾക്ക് വേണ്ടി തരുന്നത് പ്രിയമുള്ളവരെ. കരുനാഗപ്പള്ളിയിലെ കൊട്ടിക്കലാശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് 5:45 മണി സമയത്ത് ഇതാ കല്ലേറ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരുനാഗപ്പള്ളിയിലെ കൊട്ടിക്കലാശം, അങ്ങനെ അടി, കല്ലേറ്, അങ്ങനെ മനോഹരമായിട്ടുള്ള വിവിധ കാഴ്ചകൾ, എല്ലാ പാർട്ടികളും ഒരുമിച്ചുള്ള അടിപൊളി കൊട്ടിക്കലാശമാണ് കരുനാഗപ്പള്ളി നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരു സൈഡിലോട്ട് അവിടെ ഒരു മുന്നണിയുടെ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഒരു മുന്നണിയുടെ ആൾക്കാർ ഇവിടെ നിന്നവരെല്ലാവരും ഇവിടെ വായിച്ച് വളരെ ഇതായിട്ട് ഇപ്പോഴും സംഘർഷാവസ്ഥ വിട്ടുമാറിയിട്ടില്ല. അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കരുനാഗപ്പള്ളി ഒരുമാതിരി പൂരപ്പറമ്പായി, പൂരയ്ക്ക് ശേഷമുള്ള ഒരു പരിപാടിയായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ഒരു കൊട്ടിക്കലാശം ആകപ്പാട് നാശമായി. പോലീസുകാരുടെയും കാണാൻ വന്നവരുടെയും പ്രവർത്തകരുടെ എല്ലാം തലമുട്ടിലാണ് കലാശിച്ചിട്ടുള്ളത്. മനോഹരമായ കാഴ്ച. ഒരു പോലീസിന്റെ ഒരു നിര. ഇപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവരിങ്ങനെ പോവുകയാണ്. എന്തിനാണ് പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല, അതൊന്നും നമ്മളോട് ചോദിക്കരുത്.
ചട്ടിത്തലയന്മാർ CRPFകാർ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇപ്പം എന്താണ്ട എല്ലാം പാഞ്ഞോടുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ കൊല്ലത്തുനിന്ന് പുതിയ വണ്ടിയിൽ പുതിയ ആളെത്തിയിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ്റെ ആളെത്തിയിട്ടുണ്ട്. അങ്ങനെ നാല് പാട് ഓടുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. നാല് പാടിലും അടി കുറേ മേടിക്കും പലതിനും. അങ്ങനെ അടിപൊളിയായിട്ട് അടി കൊണ്ട കക്ഷികളെല്ലാം ഇവിടൊക്കെ തന്നെ കാണുമോ എന്തോ, ആർക്കറിയാം. അടിക്കട്ടങ്ങനെ.